ഹായ്, നമസ്കാരം. Welcome back to Sana's channel. ഇന്നത്തെ റെസിപ്പി സോയാ ചങ്ക് കൊണ്ടുണ്ടാക്കിയ ഒരു കിടിലൻ ഫ്രൈ ആണ്. പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളുണ്ട് സോയാ ബീൻസിനും അതിൻ്റെ പ്രോഡക്ട്സിനുമൊക്കെ. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമുക്ക് കുറച്ച് ഹെൽത്തിയായ സോയാ ചങ്ക് വെച്ച് തന്നെ ഒരു കിടിലൻ ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടാലോ. ഇതുണ്ടാക്കാനായിട്ട് ഏകദേശം നൂറ്റമ്പത് ഗ്രാം സോയാ ചങ്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യമെടുത്ത ബൗൾ ചെറുതായതുകൊണ്ട് ഇതിനെ വലിയൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കാൽ സ്പൂണിൽ താഴെ ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇത് വെന്ത് സോഫ്റ്റ് ആകുന്നവരെ അടച്ചു വയ്ക്കാം. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും സോയാ ചങ്ക് ഇവിടെ നല്ലതുപോലെ കുതിർന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ രണ്ട് പ്രാവശ്യം വെള്ളം മാറ്റിയതിന് ശേഷം ഇതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് മാറ്റി ഒരു ബൗളിലേക്ക് എടുക്കാം. ഒരു കുത്തൽ മണവും രുചിയുമൊക്കെ ഉള്ളതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം വെള്ളം മാറ്റിയെടുക്കണമെന്ന് പറഞ്ഞത്. ഇനി ഇത് വറുക്കുന്നതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. ഒരു ചെറിയ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അതുപോലെ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ ജീരകപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നേരത്തെ കുതിർക്കാൻ നേരത്തെ ചേർത്തതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കണം. ഇനി ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇത് ചതച്ചെടുത്തും ചേർക്കാം. ഇനി വളരെ നേർമയായിട്ടരിഞ്ഞ ഒരു ടേബിൾ സ്പൂൺ സവാള ചേർത്ത് കൊടുക്കാം. ഇത് ഫ്രൈക്ക് നല്ല രുചി നൽകും. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈരും ചേർത്ത് കൊടുക്കണം. ഇനി ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. ഈ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ സോയയുടെ അളവിനനുസരിച്ച് വ്യത്യാസപ്പെടും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് മസാലയൊക്കെ നല്ലതുപോലെ മിക്സാക്കിയെടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ ആ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഒരുപാട് ഗുണങ്ങളുള്ള സോയാ ചങ്ക് പലർക്കും കഴിക്കുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാത്തവർക്ക് ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. ഫ്രൈ ചെയ്യുന്നതിലേക്കുള്ള മസാല മിക്സ് റെഡിയായിട്ടുണ്ട്. ഇനി നേരത്തെ കുതിർക്കാൻ വെച്ച സോയാ ചങ്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സ്നേഹത്തോടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തരണം, ലൈക്ക് തരണം. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ ബെല്ലൈക്കൺ കൊടുത്താലേ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുകയുള്ളൂ. സോയാ ചങ്കിൽ മസാലയൊക്കെ നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല പിടിക്കാൻ വേണ്ടി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം ഇത് ഫ്രൈ ചെയ്യാം. ഇത് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഓരോ സോയാ ചങ്കും പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ ഇളക്കരുത്. ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞ് ഒരു സൈഡൊന്ന് ഫ്രൈ ആയതിന് ശേഷം പതുക്കെ ഇതേപോലെ ഇളക്കി കൊടുക്കണം. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? ഈ ഫ്രൈ ആകുമ്പോഴത്തേക്കും ഇത് കുറച്ച് ഡാർക്ക് ഗോൾഡൻ ബ്രൗണിലേക്ക് മാറും. ഇത് ഫ്രൈ ആകാൻ അധിക സമയമൊന്നും വേണ്ട. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. ഇതാ ഇവിടെ ഇത് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതുപോലെ അടുത്ത ബാച്ചും ഇടുമ്പോൾ ഞാൻ കുറച്ച് ചേരുവകൾ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യത്തെ ബാച്ച് എണ്ണയിൽ നിന്ന് കോരി മാറ്റി. ഇനി അടുത്തത് അതേ എണ്ണയിൽ തന്നെ ഇതുപോലെ നേരത്തെ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തത് നല്ല പാകത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റുന്നതിന് രണ്ട് മിനിറ്റിന് മുമ്പേ തന്നെ ഇതിലേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളകിൻ്റെ കഷ്ണങ്ങളും അതുപോലെ ഒരു പിടി കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം എല്ലാം ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഈ സോയാ ചങ്ക് ഫ്രൈ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മഴക്കാലമാണ്, ഈ റെസിപ്പി മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയവർ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതുതായി എൻ്റെ ചാനൽ സന്ദർശിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.